0 മുതൽ 10 കോടിയിലേക്കുള്ള നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 40-ാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് സംസാരിക്കുവാനുള്ളത് സെക്ടറൽ മ്യൂച്വൽ ഫണ്ട്സിനെ കുറിച്ചാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും IT ഫണ്ടെന്നും ബാങ്കിങ് ഫണ്ടെന്നും ഫാർമ ഫണ്ടെന്നുമൊക്കെ. പക്ഷേ ഈ ഫണ്ട്സൊക്കെ എന്താണ്, ഇവയിൽ നിക്ഷേപിക്കുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നതാണ് നമുക്കിന്ന് മനസ്സിലാക്കാനുള്ളത്. സെക്ടറൽ ഫണ്ട് അഥവാ വിഭാഗ ഫണ്ട് അല്ലെങ്കിൽ മേഖലാ ഫണ്ട് എന്നത് ഒരു പ്രത്യേക മേഖലയിലേക്ക് മാത്രം നിക്ഷേപിക്കുന്ന മ്യൂച്വൽ ഫണ്ടാണ്. ഉദാഹരണത്തിന് IT sector fund. ഈ ഫണ്ട് ടെക്നോളജി കമ്പനിയിൽ മാത്രമേ നിക്ഷേപിക്കൂ. അതുപോലെ തന്നെ ബാങ്കിങ് ഫണ്ട് ബാങ്കുകളിലും ഫാർമ ഫണ്ട് മരുന്ന് കമ്പനികളിലുമാണ് നിക്ഷേപിക്കുന്നത്. ഒരു സെക്ടർ വളർച്ച കാണിക്കുമ്പോൾ അതിലെ ഫണ്ടുകൾക്ക് നല്ല റിട്ടേൺസ് ലഭിക്കും. പക്ഷേ ആ മേഖല താണുപോയാൽ നിങ്ങളുടെ റിട്ടേൺസിനും വലിയ ഇടിവുണ്ടാവും. അതുകൊണ്ടാണ് ഇത് ഹൈ റിസ്ക് ഹൈ റിവാർഡ് ഇൻവെസ്റ്റ്മെൻറ്റായി കണക്കാക്കുന്നത്. സെക്ടർ ഫണ്ടുകളുടെ ചില ഗുണങ്ങൾ: വളരുന്ന സെക്ടറിൽ നിക്ഷേപം ചെയ്താൽ ഹൈ റിട്ടേൺസ് ലഭിക്കും. ലോങ് ടേം ഇൻവെസ്റ്റേഴ്സിന് നല്ല അവസരമാണ്. നിങ്ങളുടെ പോർട്ട്ഫോളിയോ ഡൈവേഴ്സിഫൈ ചെയ്യുവാനും സെക്ടറൽ ഫണ്ടുകൾ സഹായിക്കും. പക്ഷേ ഇതിന് ചില അപകടങ്ങളും ഉണ്ട്. ഫണ്ടിൻ്റെ പ്രകടനം മുഴുവൻ ആ സെക്ടറിൻ്റെ വളർച്ചയെ ആശ്രയിച്ചാണ്. ആ മേഖല മോശമായി പോയാൽ വലിയ നഷ്ടമാവും സംഭവിക്കുക. അതുകൊണ്ട് സെക്ടറൽ ഫണ്ട്സിൽ നിക്ഷേപിക്കുന്നത് എക്സ്പീരിയൻസ്ഡ് ഇൻവെസ്റ്റേഴ്സിന് മാത്രമേ ശരിയാകുകയുള്ളൂ. ഇനി ഏതെങ്കിലും ഒരു പ്രത്യേക സെക്ടറിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് IT sector വളരും എന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ, നിങ്ങളുടെ പോർട്ട്ഫോളിയോയുടെ ചെറിയൊരു ഭാഗം ഈ IT sector ഫണ്ടിൽ നിക്ഷേപിക്കുക. സെക്ടർ ഫണ്ടുകൾ നല്ല റിട്ടേൺസ് നൽകാൻ കഴിയും. പക്ഷേ അതിന് ടൈമിങ്ങും നോളജും ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വളരുന്ന സെക്ടർ തിരിച്ചറിയുവാനുള്ള ബുദ്ധിയുണ്ടെങ്കിൽ മാത്രമേ ഈ ഫണ്ടുകൾ നിങ്ങൾക്ക് അനുയോജ്യമാവൂ. ഇതുപോലെ കൂടുതൽ ഫിനാൻസ് വിഷയങ്ങൾ മനസ്സിലാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 40-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ 39 ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ 26 ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് മൾട്ടി ക്യാപ് ഫണ്ടിലായിരുന്നു. അതിൽ 25 ദിവസവും ഇൻവെസ്റ്റ് ചെയ്ത തുകയ്ക്കുള്ള യൂണിറ്റ്സ് നമുക്ക് അലോട്ടായിട്ടുണ്ട്. 250 × 25 6,250 രൂപ. ഒരു ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇൻ പ്രോഗ്രസ്സിലാണ്. അതോടൊപ്പം 13 ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ്സ് ഡെപ്റ്റ് ഫണ്ടിലായിരുന്നു. അതിൽ 13 ദിവസത്തെ യൂണിറ്റ്സ് നമുക്ക് അലോട്ടായിട്ടുണ്ട്. 250 × 13 3,250 രൂപ.
ആകെ 9,750 രൂപ നിക്ഷേപിച്ചതിൽ 9,500 രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. 250 രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ മൾട്ടി ക്യാപ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. ദിവസവും 250 രൂപയാണല്ലോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. രൂപ 250 എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. QR code scan ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ നമ്മൾ നമ്മുടെ 40-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തു കഴിഞ്ഞു. 41-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യുബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.